സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ വിഷം തുപ്പുന്ന ഒരുപാട് വിഷജന്തുക്കളുണ്ട്. അവർക്കെല്ലാം സന്തോഷം വരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെയെല്ലാം വർക്കിൻ്റെ ഒരു റിസൾട്ട്. അപ്പോൾ നിങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നില്ലേ, ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
बांग्लादेशी।
तुम बांग्लादेशी?
वो मेरा बहन को लेगा है।
बहन में बांग्लादेशी। और तुम्हारे गांव में कहाँ है तुम?
दो ठोकर हमारे घर।
बांग्लादेशी है।
और दो ठोके ये।
बांग्लादेशी।
आपको बांग्लादेशी।
ഈ വീഡിയോയിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ തൊഴിലന്വേഷിച്ച് നമ്മുടെ കേരളത്തിൻ്റെ അകത്ത് വന്ന്, അന്യസംസ്ഥാന തൊഴിലാളിയാണ്. ഇപ്പം ഈ സോഷ്യൽ മീഡിയയിൽ കുറേ വിഷജന്തുക്കൾ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറി കുറേ ആൾക്കാർ കേരളത്തിൻ്റെ അകത്ത് വന്ന് തൊഴിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ പ്രചരിപ്പിച്ചതിൻ്റെ ഒരു വലിയ ഭവിഷ്യത്തമാണ് ഇവിടെ കാണുന്നത്. നമ്മൾ മലയാളികൾ എത്ര സ്ഥലത്ത് പോയിട്ട് ജീവിക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ മര്യാദയ്ക്കുള്ള തൊഴിൽ പോലുമില്ല. നമ്മളെല്ലാം പല സംസ്ഥാനത്തിലേക്കും പല രാജ്യത്തിലേക്കാണ് കടക്കുന്നത്. അവിടുത്തെ സമ്പത്താണ് നമ്മളിവിടെ കൊണ്ടുവരുന്നത്. നമുക്ക് എവിടെയും പോയി ജീവിക്കാം, പ്രശ്നമില്ല. മറ്റുള്ള സംസ്ഥാനത്തിൽ നിന്ന് ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാൽ കുരുവെട്ടുക. ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ട് കുടിയേറിയതാണെന്ന് പറഞ്ഞ് കൂടുതൽ അന്വേഷിക്കുക പോലും ചെയ്യാതെ അടിച്ചങ്ങ് കൊല്ലുകയാണ്. ഇത്രയും ക്രിമിനലുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് വലിയ ദോഷമാണ്. തീവ്രവാദം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതൊക്കെയാണ്. ഇങ്ങനത്തെ തീവ്രവാദികളുള്ളത് കൊണ്ടാണ് നമ്മുടെ നാടിനും രാജ്യത്തിനും നാണക്കേട്. ഒന്നാലോചിച്ച് നോക്ക്, ഈ മലയാളികൾ ഇങ്ങനെ അടിച്ചു പോകുന്നത് അവരുടെ സംസ്ഥാനത്തിന് വലിയ രീതിയിൽ വാർത്ത വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള ആൾക്കാർ തീർച്ചയായിട്ടും മലയാളികൾ അവിടെ ജോലി ചെയ്യാൻ പോയാൽ വലിയ രീതിയിലുള്ള ജോലിക്കാരുണ്ടാവും. അതായത് ഓഫീസർമാർ അല്ലെങ്കിൽ വലിയ രീതിയിൽ കച്ചവടം ചെയ്യുന്നവർ, ഹോട്ടൽ നടത്തുക, അവരെല്ലാം തല്ലി ഇതേപോലെ കൊല്ലും. അതിനുള്ള പണിയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, അതിനുള്ള ഏറ്റവും വലിയ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ വിഷം തുപ്പുന്ന ലസിതയായാലും ഇനിയിപ്പോൾ ശ്രീജിത്ത് പണിക്കറായാലും ശരി, ഇനിയിപ്പോൾ ശശികലയായാലും ശരി, ഒരുപാട് വിഷം തുപ്പുന്നവരുണ്ട്. ഇവരാണിത് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത്. മലയാളികളുടെ ഇടയിലേക്ക് ഇവരാണ് വിടുന്നത്. ഈ ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയ മലയാളികളുടെ ഇടയിൽ വന്ന് നിൽക്കുന്നുണ്ട്, ഐഡൻറ്റി കാർഡ് എടുത്തിട്ടുണ്ട്, മറ്റേ കാർഡ് എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിട്ട് അവരെ തല്ലിക്കൊല്ലാവുന്ന എല്ലാ രീതിയിലുള്ള സെറ്റപ്പും ചെയ്തു വെക്കുക. അതിൻ്റെ ഒരു റിസൾട്ടാണ് ഈ തല്ലിക്കൊന്നത്. ഇവരല്ല ശരിക്കും കുറ്റക്കാർ. ഈ സോഷ്യൽ മീഡിയയിൽ വിഷം തുപ്പുന്ന വിഷജന്തുക്കളുണ്ട്, അവരാണ് ഇതിൻ്റെ കാരണക്കാർ. അവർ ചെയ്ത ഇഞ്ചക്റ്റ് ഉണ്ടല്ലോ, വിഷം, ആ വിഷമാണ് അവിടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണിതത്. ആ വ്യക്തി, ആ പാവപ്പെട്ട മനുഷ്യനെ തല്ലിക്കൊന്നത്. ഒന്നാലോചിച്ച് നോക്കൂ. ഒന്നാമത്തെ അതൊരു ഹൈന്ദവ സഹോദരനുമാണ്.
ബംഗ്ലാദേശ് എന്ന് കേൾക്കുമ്പോൾ തന്നെ, ബംഗാളി എന്ന് കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ ഹിന്ദി സംസാരിക്കുന്ന ഒരുത്തരാണെന്ന് ചിലപ്പോൾ ഇവരെന്നെ തീരുമാനിക്കുകയാണ്, ഇവനൊരു മുസ്ലിം ആയിരിക്കും, ഇവനൊരു തീവ്രവാദിയായിരിക്കും, ഇവനൊരു ബംഗ്ലാദേശി ആയിരിക്കും. ഇവരെന്നെ തീരുമാനിച്ചങ്ങ് അടിച്ച് കൊല്ലുകയാണ്. ഇത് ഹിന്ദി അറിയില്ലല്ലോ, മനസ്സിലായ? അയാൾക്കാണെങ്കിൽ എനിക്ക് തോന്നുന്നു അയാൾക്ക് ചെറിയ എന്തോ മാനസികമായിട്ട് ചെറിയ പ്രോബ്ലം ഉണ്ട് പോലെ തോന്നുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇവർ ചോദിക്കുമ്പോൾ ബംഗ്ലാദേശി ബംഗ്ലാദേശിയോ ആ എന്ന് പറയുന്നത് അത് ബംഗ്ലാദേശിക്കാരുടെ മൂടമില്ല. അപ്പോൾ അങ്ങേർക്ക് എനിക്ക് തോന്നുന്നു എന്തോ ഒരു മനസ്സിന് പ്രശ്നമുള്ള ആളായിട്ടാണ് എനിക്ക് തോന്നിയത് ആ വീഡിയോ കാണുമ്പോൾ. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ വിഷജന്തുക്കൾ സോഷ്യൽ മീഡിയയിൽ വിഷം തുപ്പുന്നതിൻ്റെ ഏറ്റവും വലിയ റിസൾട്ടുകളാണ് ഇതൊക്കെ. ഇനി ഇത് മാത്രമല്ല, ഇനിയിപ്പോൾ ഇവർ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് പറയാം, മീശയില്ലാത്ത താടി വെച്ച തൊപ്പി വെച്ച ആളുകളെല്ലാം തീവ്രവാദി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിടുന്നുണ്ട്. തീർച്ചയായിട്ടും മുസ്ലിങ്ങളെ മീശയില്ലാതെ താടി വെച്ചിരിക്കുന്ന മുസ്ലിങ്ങൾക്കെല്ലാം വലിയ രീതിയിൽ ഇതേപോലെ ദോഷങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇവരുടെ കയ്യിൽ ഒറ്റപ്പെട്ട് സ്ഥലത്ത് ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു പറഞ്ഞാൽ ഇവർ തീവ്രവാദികളെന്നുകൊണ്ട് കൊന്നുകളയും. കാരണം വെച്ചാൽ തലയ്ക്ക് ബോധമില്ലല്ലോ. അങ്ങനത്തെ വിഷജന്തുക്കളാണ് എല്ലാം ഇഞ്ചെക്ട് ചെയ്യുന്നത്. ഇതേപോലെ സോഷ്യൽ മീഡിയയിലുള്ള വിഷങ്ങളാണ്. ഇവരുടെ വീഡിയോസാണ്, ഇവരുടെ പേജിലൊക്കെയാണ് നിൽക്കുന്നത്. വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ പ്രചരിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ആ പാവപ്പെട്ട സഹോദരൻ തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടി വന്ന ആ വ്യക്തിയെ അടിച്ചു കൊന്നത്. നമ്മൾ എത്ര സ്ഥലത്ത് പോയി ജീവിക്കുന്നില്ലേ? തമിഴ്നാട് ഫുള്ള് ഹോട്ടലും മറ്റുള്ള കാര്യമൊക്കെ നമ്മുടെ ആളുകൾ മലയാളികൾ, അതുപോലെ തന്നെ ബാംഗ്ലൂർ, മൈസൂർ, ബോംബെ, എത്ര സ്ഥലത്ത് വേണം. പിന്നെ Dubai, Kuwait, Qatar, Oman, Bahrain എല്ലാം നമ്മളെ മലയാളികൾ. നമുക്കൊരു കുഴപ്പമില്ല. നമ്മളവിടെ പോയിട്ട് സുഖമായിട്ട് സമ്പാദിക്കുന്ന മറ്റുള്ള രാജ്യത്തിലും മറ്റുള്ള സംസ്ഥാനത്തിലൊക്കെ നമ്മൾ പോയിട്ട് നല്ല അരിക്കുള്ള പൈസ ഉണ്ടാക്കി നമ്മൾ ജീവിക്കുന്നു. മറ്റുള്ളവർ ഇവിടെ വന്ന് ജീവിച്ചു കഴിഞ്ഞാൽ അപ്പം അവർക്ക് പ്രശ്നം, അപ്പം അവർക്ക് കുരുവൊട്ടും. എന്താണ് ഇവരെല്ലാം ചെയ്തത്? അപ്പോൾ എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ വിഷജന്തുക്കളെ നിങ്ങൾ തീർച്ചയായിട്ടും ഒറ്റപ്പെടുത്തണം. സോഷ്യൽ മീഡിയ വഴി കൂടെ വിഷം തുപ്പുന്ന വിഷജന്തുക്കളുണ്ട്. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് വാട്സാപ്പുകൾ ഉണ്ടാക്കിയിട്ട് മുസ്ലിങ്ങൾക്കെതിരെ ആയാലും ശരി, ഇനിയിപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികൾക്കെതിരെ ആയാലും ശരി, വലിയ രീതിയിൽ ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനി ഈ ക്രിമിനൽസ് എല്ലാം തീർച്ചയായിട്ടും ഈ ജാതീൻ്റെ പേരിൽ മാത്രം നല്ല രീതിയിലുള്ള അവിടുത്തെ ജയിലിലുള്ള ട്രീറ്റ്മെൻറ്റും അതുപോലെ തന്നെ നല്ല രീതിയിൽ സുഖചികിത്സയും എല്ലാം ആയിട്ട് അവർ സുഖമായിട്ട് അവിടെ കഴിയും. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പുറത്ത് വിടും. കുറേ കാലം കഴിഞ്ഞ് പറഞ്ഞാൽ ഇതൊന്നും കേസ് വലിയ രീതിയിൽ പോവില്ല, ഇവരെ പുറത്ത് വിടുകയും ചെയ്യും. വീണ്ടും ക്രിമിനൽസ് അടുത്ത തീവ്രവാദം, അടുത്ത ആളുകളെ കൊല്ലാൻ വേണ്ടി ഇവർ റെഡിയായിരിക്കും. ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളിത് രീതിയിൽ പ്രതിഷേധിക്കേണ്ടതുണ്ട്. ആ പാവപ്പെട്ട മനുഷ്യനിക്ക് നീതി വാങ്ങി കൊടുക്കേണ്ടതുണ്ട്. ആ എല്ലാ ക്രിമിനൽസിനും സത്യം പറഞ്ഞാൽ തൂക്കിക്കൊല്ലണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള ക്രിമിനൽസ് നമ്മുടെ നാടിന് ശാപമാണ്, നമ്മുടെ ഇന്ത്യക്ക് അപമാനമാണ്. നമ്മുടെ മലയാളികൾക്ക് ഒരു സുരക്ഷിതയും അവന്മാർ നമുക്ക് ചെയ്തു തരൂല. കാരണം നമ്മുടെ മലയാളികൾ പല സംസ്ഥാനത്തിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ സംസ്ഥാനത്തൊക്കെ ഇഷ്ടം പോലെ മുതലാളിമാർ മലയാളികളുണ്ടാവും. അവരുടെ ജീവനെല്ലാം ഭീഷണിയായിട്ടാണ് ഈ ക്രിമിനൽസ് ചെയ്ത ഈ കുറ്റകൃത്യം കൊണ്ടുണ്ടാകുന്നത്. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഈ താടിയും തൊപ്പിയും മീശയും പഠിച്ച ആളുകൾ സൂക്ഷിച്ചിരുന്നോളി. ഈ ക്രിമിനൽസിനെ പോലെയുള്ള ക്രിമിനൽസ് മൈൻഡുള്ള ആൾക്കാർ, ഇതുപോലെയുള്ള വിഷ ജന്തുക്കൾ, ഇങ്ങനെയുള്ള ആളുകൾ തീവ്ര നമ്മൾ കമൻറ്റിൽ കാണാൻ പറ്റും. താടി മീശ എടുത്തു കഴിഞ്ഞാൽ തീവ്രവാദിയാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇവന്മാരുടെ കയ്യിൽ ഒറ്റയ്ക്ക് ഇട്ട് പോയി കഴിഞ്ഞാൽ, നിങ്ങൾ കുടുംബമായിട്ട് പോകുന്ന ആളാണെങ്കിൽ പോലും ഭാര്യേനെ റേപ്പ് ചെയ്തിട്ട് അതിക്രൂരമായിട്ട് ഇവന്മാർ അടിച്ച് കൊന്നുകളയും. എന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ജനക്കൂട്ടം ആക്രമിച്ചു. ജനക്കൂട്ടമല്ല, ഇത് ഒറ്റപ്പെട്ട സംഭവം, ഒറ്റപ്പെട്ട ആൾക്കാർ ചെയ്യുന്ന ക്രിമിനൽസാണ് ഈ പ്രവർത്തനം ചെയ്യുന്നത് പ്രിയ സുഹൃത്തുക്കളെ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ പറയുക. നമുക്ക് മലയാളികൾക്ക് ലോകത്തെവിടെയും പോയിട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കാം. പക്ഷേ മറ്റുള്ള സംസ്ഥാനത്തുള്ള ആൾക്കാർ നമ്മുടെ അവിടെ വന്ന് ജോലി ചെയ്താൽ നമ്മളിതേപോലെ തല്ലിക്കൊല്ലുന്നത്. അതിനെക്കുറിച്ച് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ പറയാം.